അതിഷിയെ നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുത്തുകൊണ്ടുള്ള എം എൽ എമാരുടെ കത്തും ഈ ലഫ്റ്റനന്റ് ഗവർണറിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ദില്ലിയെ സംബന്ധിച്ചും ആം ആദ്മിയെ സംബന്ധിച്ചും വളരെ നിർണായകമായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കാരണം അരവിന്ദ് കെജ്‌രിവാൾ രാജി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ആരെ മുഖ്യമന്ത്രിയാക്കും എന്നതിൽ വലിയ തിരക്കിട്ട ചർച്ചകൾ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. എന്തായാലും ഇന്ന് രാവിലെ പതിനൊന്നരയോടുകൂടി ചേർന്ന കെജ്രിവാളിൻ്റെ വസതിയിൽ ചേർന്ന നിയമസഭാ കക്ഷി യോഗത്തിലാണ് അതിഷിയെ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയാക്കാനായിട്ടൊരു തീരുമാനം കൈക്കൊണ്ടത്. അതിനുശേഷമാണ് അല്പം മുന്നേ ലഫ്റ്റനന്റ് ഗവർണറുടെ വസതിയിലേക്കെത്തി അരവിന്ദ് കെജ്‌രിവാൾ രാജി സമർപ്പിക്കുകയും അതോടൊപ്പം തന്നെ അതിഷി മർലേന സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നത്. അതിഷി മർലേന ആം ആദ്മിയിലെ ശക്തിയായിട്ടുള്ള നേതാ നേതാവാണ്. നിലവിൽ കെജ്‌രിവാൾ മന്ത്രിസഭയിൽ നിരവധി വകുപ്പുകളാണ് അതിഷി മർലേന കൈകാര്യം ചെയ്യുന്നത്. വിദ്യാഭ്യാസം ഉൾപ്പെടെ നിരവധി വകുപ്പുകൾ അതിഷി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഏറ്റവും വിശ്വസ്ത കൂടിയാണ് അതിഷി മർലേന. നേരത്തെ നമ്മൾ കണ്ടതാണ്, കെജ്‌രിവാൾ ജയിലിൽ പോകുന്നൊരു സാഹചര്യത്തിലൊക്കെ സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ ഒരു പങ്ക് അതിഷി വഹിച്ചിരുന്നു. പല ഘട്ടങ്ങളിലും ബി ജെ പി വിമർശനവുമായി രംഗത്ത് വരുന്ന സാഹചര്യങ്ങളിലെല്ലാം അതിനെ പ്രതിരോധിക്കാൻ മുൻനിരയിൽ നിന്ന നേതാവും അതിഷി തന്നെയാണ്. എന്തായാലും അത്തരത്തിൽ കെജ്രിവാളിൻ്റെ ഏറ്റവും വിശ്വസ്ത തന്നെയാണ് ഇപ്പോൾ ദില്ലിയുടെ മൂന്നാം വനിതാ മുഖ്യമന്ത്രിയായി എത്തുന്നത്. വർഷ
വിഷ്ണു, അതുപോലെ തന്നെ ബി ജെ പിയെ പ്രതിരോധിക്കാനടക്കമുള്ള ഈ അതിഷി മർലേനയുടെ നീക്കങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ കെജ്രിവാൾ മന്ത്രിസഭയിൽ ഒരു അതിശക്തയായ ഒരു നേതാവ് തന്നെയായിരുന്നു ഈ അതിഷി മർലേന. ഇനിയുള്ളത് ഈ പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനങ്ങളടക്കം ആര് വഹിക്കും എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നിലവിലെങ്ങനെ?
വർഷ അത്തരം ചർച്ചകൾ കൂടി പാർട്ടിക്കകത്ത് പുരോഗമിക്കുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് ദിവസത്തിനകം അന്തിമ തീരുമാനമുണ്ടാകും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അതിഷി മുഖ്യമന്ത്രി സ്ഥാന പദത്തിലേക്ക് എത്തുമ്പോൾ അതിഷി വഹിച്ചിരുന്ന മറ്റ് വകുപ്പുകൾ ആർക്കൊക്കെ നൽകും എന്നതിലടക്കം വരുന്ന ദിവസങ്ങളിൽ മാത്രമായിരിക്കും തീരുമാനം ഉണ്ടാവുക. എന്തായാലും അത്തരത്തിൽ എത്രയും പെട്ടെന്ന് അതിഷിയുടെ സത് സത്യപ്രതിജ്ഞാ ചടങ്ങുകളിലേക്ക് അടക്കം പോവുക എന്നതായിരിക്കും ഇപ്പോൾ ആം ആദ്മി പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടാവുക. എന്തായാലും അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് അല്ലെങ്കിൽ കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ തന്നെ പുറത്തു വരും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് അതും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചർച്ചയായിരുന്നു. ഇന്നലെയും വലിയ തോതിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. അത് ദില്ലി മുഖ്യമന്ത്രി ആയിരുന്ന അരവിന്ദ് കെജ്രിവാളിൻ്റെ വസതിയിലായിരുന്നു കഴിഞ്ഞ ദിവസം നിരവധി ചർച്ചകൾ നടന്നത്. മനീഷ് സിസോദിയയുമായി നീണ്ട ഒരു ചർച്ചയായിരുന്നു ഇന്നലെ അരവിന്ദ് കെജ്രിവാൾ നടത്തിയത്. അതോടൊപ്പം തന്നെ ആം ആദ്മിയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗവും ഇന്നലെ അരവിന്ദ് കെജ്രിവാളിൻ്റെ വസതിയിൽ ചേർന്നിരുന്നു. ആ യോഗത്തിലാണ് ഇത്തരത്തിൽ അതിഷിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാം എന്നൊരു ചർച്ച ഉണ്ടാകുന്നത്. അതിൽ മനീഷ് സിസോദിയെ ആ ഒരു തീരുമാനത്തെ, അതായത് മനീഷ് സിസോദിയയും അതിഷി മർലേനയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ തന്നെ മറ്റ് ഈ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ തന്നെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിലടക്കമുള്ള പ്രാഥമിക ചർച്ചകളടക്കം നടന്നിട്ടുണ്ട്. എന്തായാലും അതിഷി മുഖ്യമന്ത്രിയാകുന്നു. ഇപ്പോൾ സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ലഫ്റ്റനന്റ് ഗവർണർക്ക് മുന്നിൽ ഉന്നയിച്ചിട്ടുണ്ട്. വർഷ
വിഷ്ണു, ഈ കേന്ദ്രത്തിന്റെ വേട്ടയാടലടക്കം നമ്മൾ കണ്ടതാണ്. അരവിന്ദ് കെജ്രിവാളിനെ ഇതുപോലെ ഇ ഡിയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നു, അങ്ങനെയുള്ള നാടകീയ നീക്കങ്ങളാണ് ദില്ലിയിൽ നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ അതിഷി മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്, കേന്ദ്രത്തിനെതിരെയുള്ള ശക്തമായ ഒരു ശക്തിയായി മാറും എന്നുള്ള കാര്യങ്ങളടക്കം അതിഷി മർലേന മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അതിഷി പറഞ്ഞത്?
വർഷ തീർച്ചയായിട്ടും അതിഷി മാധ്യമങ്ങളെ കണ്ടപ്പോൾ ശക്തമായി തന്നെയാണ് പ്രതി പ്രതികരിച്ചത്. കാരണം അരവിന്ദ് കെജ്രിവാളിനെ ഇത്തരത്തിൽ വ്യാജ കേസിൽ കുടുക്കുകയാണ് ബി ജെ പി ചെയ്തത്. അരവിന്ദ് കെജ്രിവാളിനെ മാത്രമല്ല മറ്റ് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ അടക്കം ബി ജെ പി വേട്ടയാടുകയാണ്. അപ്പോൾ ഇതിനെതിരെയൊക്കെ തന്നെ ശക്തമായി നീങ്ങേണ്ടതുണ്ട്. നിലവിൽ കെജ്രിവാൾ തുടങ്ങി വെച്ച വലിയ ചില കാര്യങ്ങൾ ദില്ലിയെ സംബന്ധിച്ചുണ്ട്. വിദ്യാഭ്യാസ രംഗത്തെ നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ മൊഹല്ല ക്ലിനിക്ക്, സ്ത്രീകൾക്കുള്ള സൗജന്യ യാത്ര, സൗജന്യ വെള്ളം, സൗജന്യ വൈദ്യുതി, അത്തരത്തിൽ നിരവധി പദ്ധതികളുണ്ട്. ഇതൊക്കെ തന്നെ ഇല്ലാതാക്കാനാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ദില്ലിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങളൊക്കെ സംരക്ഷിക്കുക എന്ന വലിയ ഒരു ഉത്തരവാദിത്തമാണ് തനിക്കുള്ളത് എന്നൊരു കാര്യം അതിഷി കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. അതോടൊപ്പം ഇനി തെരഞ്ഞെടുപ്പിന് അധിക നാളുകളില്ല. ഏകദേശം അഞ്ചു മാസം മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കി നിൽക്കുക. അടുത്ത വർഷം ഫെബ്രുവരിയോട് കൂടിയാണ് ദില്ലി തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുക. ആ കടക്കുന്ന ഒരു സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ ദില്ലിയിലെ ജനങ്ങൾ വീണ്ടും തെരഞ്ഞെടുക്കണമെന്നും അരവിന്ദ് കെജ്രിവാൾ ജനവിധി നേടിക്കൊണ്ട് വീണ്ടും മുഖ്യമന്ത്രിയാകും എന്നതടക്കമുള്ളൊരു ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. വർഷ
വിഷ്ണു, ഈ വിദ്യാഭ്യാസ രംഗത്തടക്കം അതിഷി കൊണ്ടുവന്ന മാറ്റങ്ങൾ, കെജ്രിവാൾ മന്ത്രിസഭയിൽ അതിഷിക്ക് നൽകിയ ആ ഒരു വകുപ്പുകൾ കൈകാര്യം ചെയ്ത ആ ഒരു രീതി, ആ ഒരു രാഷ്ട്രീയ പ്രാവീണ്യം എല്ലാം നമ്മൾ കണ്ടതാണ്. ഒരു പക്ഷേ ഇനി ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അതിഷി മർലേന എത്തുന്നു, ബി ജെ പിക്ക് ബി ജെ പി ഇതെങ്ങനെ നേരിടും എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം.
വർഷ അതിഷി മർലേന ഇത്തരത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമ്പോൾ അത് അതിഷിക്ക് തന്നെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളി കൂടിയാണ്. കാരണം ദില്ലിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയായിട്ടാണ് അതിഷി മർലേന അധികാരത്തിലേക്ക് വരുന്നത്. അത് അതിഷിക്ക് വലിയ തലത്തിലുള്ള വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് നേരത്തെയുള്ള രണ്ട് വനിതാ മുഖ്യമ മുഖ്യമന്ത്രിമാർ എന്ന് പറയുന്നത് സുഷമ സ്വരാജും ഷീല ദീക്ഷിതുമാണ്. അത്രത്തോളം വലിയ പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാരമ്പര്യമുള്ള രണ്ട് നേതാക്കളായിരുന്നു, വനിതകളായിരുന്നു ദില്ലിയെ നയിച്ചത്. അപ്പോൾ അവരുടെ ഒരു നിരയിലേക്ക് അതിഷി മർലേനയും ഉയരുമ്പോൾ അവർക്കൊപ്പം തന്നെ പ്രവർത്തനം കാഴ്ചവെക്കാൻ അതിഷിക്കും കഴിയണം എന്നതാണ് ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി അതിഷിക്ക് മുന്നിലുള്ളത്. അതോടൊപ്പം തന്നെയാണ് ഈ ഒരു ദില്ലിയിലെ കുടിവെള്ള പ്രശ്നം, വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിനു പുറമെ ബി ജെ പിയുടെ അട്ടിമറി നീക്കമടക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അതിഷി മർലേന അധികാരത്തിലേക്ക് മുഖ്യമന്ത്രിയായി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ പ്രതിരോധിച്ച് പിടിക്കുക എന്നത് അതിഷിക്ക് വെല്ലുവിളി തന്നെയായിരിക്കും. വർഷ
വിഷ്ണു, അതുപോലെ തന്നെ മനീഷ് സിസോദിയ അടക്കം ഈ ദില്ലി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉള്ള ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ തന്നെ കെജ്രിവാൾ തന്നെയാണ് പറഞ്ഞത് അതിഷി മർലേനയ്ക്ക് അതിഷി മർലേനയ്ക്ക് തന്നെയാണ് ഒരു സാധ്യതയുള്ളത്, അതിഷി മർലേന മുഖ്യമന്ത്രിയാകണം എന്ന് കെജ്രിവാൾ അടക്കം പറഞ്ഞിരുന്നു. ഇനിയുള്ള ഈ ഈ ആം ആദ്മി പാർട്ടി രാഷ്ട്രീയത്തിൽ ഇനിയുള്ള കെജ്രിവാളിന്റെ നീക്കങ്ങൾ എങ്ങനെയാണ്?
വർഷ മനീഷ് സിസോദിയ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്നില്ല. അത് കെജ്രിവാൾ രാജി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ വ്യക്തമാക്കിയതാണ്. കാരണം സമാന ആരോപണം നേരിടുന്നവരാണ് അരവി നേരിടുന്നവരാണ് അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും. അതുകൊണ്ട് തന്നെ താൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രാജിവെക്കുകയാണ്. മനീഷ് സിസോദിയയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരികയില്ല. ഇവർ അഗ്നിശുദ്ധി വരുത്തിയ ശേഷം മാത്രമായിരിക്കും തിരിച്ചു വരിക എന്നതാണ് അരവിന്ദ് കെജ്രിവാൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. അതോടൊപ്പമാണ് നേരത്തെ നടന്ന ചർച്ചകളിലൊക്കെ തന്നെ അതിഷിയുടെ പേര് ഉയർന്നു വരികയും ഇന്നലെ നടന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ മനീഷ് സിസോദിയ അതിഷിയെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. ഇന്ന് ചേർന്ന നിയമസഭാ കക്ഷി യോഗത്തിൽ അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ് അതിഷിയുടെ പേര് മുന്നോട്ട് വെച്ചത്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ച് ഇനി വളരെ നിർണായകമാണ്. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനവിധി അനുകൂലമാക്കി തിരിച്ചു വരിക എന്നതാണ് അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ച് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മനീഷ് സിസോദിയയും അരവിന്ദ് കെജ്രിവാളിനെയും മുൻനിർത്തി വലിയ തലത്തിലുള്ള ജനസമ്പർക്ക പരിപാടികളടക്കമാണ് ഇപ്പോൾ ആം ആദ്മി പ്ലാൻ ചെയ്തിട്ടുള്ളത്. വർഷ.
ശരി വിഷ്ണു, അരവിന്ദ് കെജ്രിവാൾ രാജിവെച്ചിരിക്കുകയാണ്. ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയ്ക്ക് രാജിക്കത്ത് കൈമാറിയിരിക്കുകയാണ്. അങ്ങനെ വലിയ രാഷ്ട്രീയ നീക്കങ്ങളാണ് ഇപ്പോൾ ദില്ലിയിലുള്ളത്. ഇനി ഈ ദില്ലി മുഖ്യമന്ത്രി സ്ഥാനം അതിഷി മർലേനയായിരിക്കും വഹിക്കുക. ഇനിയുള്ള മാറ്റങ്ങൾ അതിഷി എങ്ങനെയായിരിക്കും ആ ഒരു മുഖ്യമന്ത്രി പദം അലങ്കരിക്കുക? നിലവിൽ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് അതിഷി മർലേന. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി കാണേണ്ടത്. ദില്ലിയെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ കോളിളക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് വിഷ്ണു തലവ്.